ചവറ നെറ്റിയാട്ട് ജംഗ്ഷനിൽ സ്നേഹക്കൂട് സാംസ്കാരിക സമിതി ഉദ്ഘാടനം ചെയ്തു. ആദരവ്, ഭവന നിർമ്മാണ ഫണ്ട് വിതരണം എന്നിവയും നടത്തി. ഭക്ഷ്യധാന്യ കിറ്റുകളും വിതരണം ചെയ്തു.
പന്മന നെറ്റിയാട് ജംഗ്ഷൻ സ്നേഹക്കൂട് സാംസ്കാരിക സമിതി ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച പൊതുസമ്മേളനം, സ്നേഹാദരവ്, ഭവന നിർമ്മാണ ഫണ്ട് വിതരണം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവയും നടത്തി. ഉദ്ഘാടനവും ഭവന നിർമ്മാണ ഫണ്ട് വിതരണവും doctor Sujith Vijayan Pillai M L A നിർവഹിച്ചു.
സാമൂഹിക പ്രതിബദ്ധത ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഘടന, ഒരു ഉത്ത- ഒരു മാതൃകാ സംഘടന എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ലക്ഷണമൊത്ത ഒരു സംഘടനയുടെ എല്ലാ രൂപങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇതിന്റെ പിറവി തന്നെ. അപ്പോൾ വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു സംഘടനയെ വരവേൽക്കുന്നത്. പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തുകയും അതിന്റെ സാധ്യതകൾ ഏറ്റവും കൂടുതലുള്ള ഒരു സമ- സമൂഹത്തിലാണ് നാം ഇപ്പം ജീവിക്കുന്നത്.
പ്രസിഡന്റ് എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. കൃഷ്ണാലയം അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ ആദരവ് നിർവഹിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, മാമൂലയിൽ സേതുക്കുട്ടൻ, വലിയത്ത് ഇബ്രാഹിംകുട്ടി, കോലത്ത് വേണുഗോപാൽ, അഡ്വക്കേറ്റ് യൂസഫ് കുഞ്ഞ്, ഇ ജോൺ, ഷംന റാഫി, കിണറുവിള സലാഹുദ്ദീൻ, വെറ്റമുക്ക് സോമൻ, അജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.